നമ്മുടെ നാട് ഒരു ദുരന്തത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ യാദൃശ്ചികമായി ഉണ്ടായ അപകടത്തിൽ ഏതാണ്ട് 100-ലേറെ ആളുകൾ കൊല്ലപ്പെട്ടതായി വിവരം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയും വലിയൊരു ദുരന്തം കേരളത്തിൽ അടുത്ത കാലമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നമുക്കറിയാം. വളരെയേറെ ദുഃഖകരമായ സാഹചര്യത്തിലാണ് നമ്മുടെ നാട്. മനസ്സിന്റെ ഉള്ളിൽ വെങ്ങിപ്പൊട്ടുന്ന വികാര വിചാരങ്ങൾ ഇത്തിരി സമയത്ത് ഇത്തിരി ദിവസത്തേക്ക് മാറ്റിവെച്ച് ഈ ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബത്തെ സഹായിക്കാനുള്ള സേവന മനസ്ഥിതിയുമായി നമ്മളെല്ലാം രംഗത്തിറങ്ങണം. കോൺഗ്രസിന്റെ മുഴുവൻ പ്രവർത്തകന്മാരും ആ കുടുംബത്തെ എങ്ങനെയൊക്കെ സഹായിക്കാൻ സാധിക്കും, ആ സഹായത്തിന്റെ പ്രവർത്തനവുമായി രംഗത്തിറങ്ങാൻ എല്ലാ ആളുകളെയും ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. നിർഭാഗ്യത്തിന് ഞങ്ങൾ യാദൃശ്ചികമായി ഇവിടെ ലണ്ടനിലാണ്. ഇവിടെ OICCയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് ഈ വിവരം അറിയുന്നത്. നാളെ തന്നെ, ഇന്ന് തന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ പുറപ്പെടുകയാണ്. നാളെ ഞങ്ങൾ അവിടെ എത്തും. അതിസക്രിയമായി ഞങ്ങളൊക്കെ ഇതിന്റെ മുൻപിലുണ്ടാകും. മുഴുവൻ പാർട്ടി പ്രവർത്തകന്മാരും രംഗത്തിറങ്ങാൻ ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്. മരണപ്പെട്ടവരുടെ കുടുംബത്തിനോടുള്ള ദുഃഖം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.